കുപ്പി എടുത്തിട്ട് നേരത്തെ ഞാൻ ഓട്ടയിട്ട് വെച്ചിരുന്നു കുപ്പിയിൽ, അതൊന്നുകൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ രണ്ട് ഓട്ടയിടണം. എന്നിട്ട് ഒരു ട്യൂബിൻ്റെ ഒരു ചെറിയ കഷ്ണം ട്യൂബ് അതിനകത്ത് കൂടി കടത്തണം. നമുക്ക് ഇത് പനിയൊക്കെ വരുമ്പോൾ ആവി പിടിക്കാൻ എളുപ്പത്തിനുള്ള മാർഗമാണ്. ഒരു പപ്പട കമ്പിയിലകത്ത് ഈ ട്യൂബ് കടത്തി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് ഇപ്പുറത്തോട്ട് വര എടുക്കാൻ പറ്റും. എടുത്തിട്ട് ഇവിടെ കുക്കറിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അരക്കുപ്പി വെള്ളം ഇതിലിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ട്യൂബ് ആ കുക്കറിൻ്റെ വിസിൽ എടുത്ത് മാറ്റിയിട്ട് അതിനകത്തോട്ട് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ നേരിട്ട് കുക്കറിൽ ഇത് വെച്ചിട്ട് ട്യൂബിൽ നിന്ന് നേരിട്ട് പിടിച്ച് നമുക്ക് പിടിക്കാം. പക്ഷെ നമുക്ക് ഈ കുപ്പിയിൽ വെക്കുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ട്യൂബ് കയ്യിൽ പിടിക്കണ്ട, അതിൻ്റെ അടുത്ത് അല്പം മാറി നിന്നാൽ മതി. ഇപ്പോൾ ആവി വരും, നമുക്ക് ആവി പിടിക്കാം. പ്രധാനമായിട്ട് ഈ കുപ്പി വെറും കുപ്പി വേണമെങ്കിലും വെക്കാം, പക്ഷേ കുപ്പി മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുപ്പിയിൽ അരക്കുപ്പി വെള്ളം എടുത്തത്.
ആവിയിൽ ഇങ്ങനെ വേണമെങ്കിൽ നിൽക്കാം.
ആവി സൂപ്പറായിട്ട് ആവി ഇതാ വന്നു തുടങ്ങി. നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് ഇട്ട് മുഖത്തോട്ടടിക്കാതെ ഏത് പൊസിഷനിൽ വേണമെങ്കിലും അല്പം മാറി നിൽക്കാം. അതാണ് ഈ കുപ്പിയിൽ ഇങ്ങനെ വെച്ചാലുള്ള ഗുണം. നമുക്ക് പനി ജലദോഷമൊക്കെ വരുമ്പോൾ ഇതുപോലെ ആവി പിടിക്കാനാണ് എളുപ്പം. നല്ലതുപോലെ ആവി വന്നു തുടങ്ങി.